വെള്ളം തരണം, ജനത്തിന് ദാഹിക്കുന്നു. നരേന്ദ്രമോദിയോട് ഏറ്റവും ഒടുവിൽ കൈകൂപ്പി യാചന നടത്തി പാകിസ്ഥാൻ. ഇത്രയുമേ ഉള്ളൂ ഭീകരരുടെ പാകിസ്ഥാൻ. അവർക്ക് പിടിച്ചു നിൽക്കാൻ കുടിവെള്ളം പോലും ഇല്ലായിരുന്നു. ഒരു മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം, ജീവിക്കാൻ അടിസ്ഥാനപരമായ ആവശ്യമെന്ന് പറയുന്നത് വെള്ളവും വായുമാണ് എന്നിരിക്കെ അതുപോലുമില്ലാത്ത പാകിസ്ഥാൻ ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ തീർത്തു കളയുമെന്ന് വീരവാദവുമായി മുന്നോട്ട് വന്നതിപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ തന്നെ കാലുപിടിക്കാനായിരുന്നു. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പാകിസ്ഥാനിൽ നിന്നും വരുന്നത്. സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കി പാകിസ്ഥാനിലേക്ക് വെള്ളം നൽകുന്നത് മോദി റദ്ദാക്കി. വളരെ കർശനമായ നടപടിയാണ് പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ ഇന്ത്യ സ്വീകരിച്ചത്. പാകിസ്ഥാനിലെ ജനങ്ങൾ നരകിക്കുന്നുവെന്നും കുടിവെള്ളം ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇല്ലാതായി എന്നും പാകിസ്ഥാൻ ഇപ്പോൾ നിലവിളിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ കരൾ അലിയുമോ? നരേന്ദ്രമോദി കനിയുമോ? അതോ വെള്ളം നിർത്തിയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുമോ? സിന്ധു നദീജല ഉടമ്പടി നിർത്തിയതിന്റെ കെടുതി പാകിസ്ഥാൻ മുഴുവൻ അനുഭവിക്കുകയാണ്. പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയ സെക്രട്ടറി സെയ്ദ് അലി മുർതാസ ഇന്ത്യയുടെ ജലശക്തി മന്ത്രാലയ സെക്രട്ടറി ദേവശ്രീ മുഖർജിക്ക് അയച്ച കത്തിലാണ് ഇത്തരമൊരു അപ്പീൽ. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതോടെ ചെനാബ് നദിയിലെ സലാൽ അണക്കെട്ടിൽ എല്ലാ ഗേറ്റുകളും അടച്ചിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാൻ ലഭിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്ത്യ അത്തരമൊരു നടപടി സ്വീകരിച്ചതും. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയായിരുന്നു ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുകയും അതൊരു സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടെ തന്നെ പാകിസ്ഥാനിൽ മേൽ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുകയാണ് ഉണ്ടായതും. ഇനിയിപ്പോൾ പാകിസ്ഥാന് എത്ര അഭ്യർത്ഥന നടത്തി കാലുപിടിച്ചാൽ പോലും കരാർ പുനർപരിശോധിക്കാൻ ഇന്ത്യ തയ്യാറാകില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. തീരുമാനം പുനർപരിശോധിക്കണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയ സെക്രട്ടറി സയ്യിദ് അലി മുർതാസ ഇന്ത്യയുടെ ജലവിഭവ മന്ത്രാലയ സെക്രട്ടറിക്ക് കത്തെഴുതിയതായി ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം വിഷയം ചർച്ച ചെയ്യാൻ പാകിസ്ഥാൻ തയ്യാറാണ് എന്നും കത്തിലുണ്ട്. കരാർ മരവിപ്പിച്ച തീരുമാനം രാജ്യത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ഇന്ത്യക്ക് അയച്ച കത്തിൽ പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. പഹൽഗാമിലുണ്ടായ 26 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പിന്നാലെ ഏപ്രിൽ 23-നാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കമുള്ള നടപടികൾ ഇന്ത്യ സ്വീകരിച്ചത്. 1960-ൽ ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ നടപ്പിലാക്കിയ കരാറായിരുന്നു ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചതും. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ പാകിസ്ഥാൻ ഉപേക്ഷിക്കുന്നതുവരെ കരാർ മരവിപ്പിക്കാനായിരുന്നു ഇന്ത്യയുടെ തീരുമാനം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജലം പങ്കിടുന്നതായി നിലവിലുള്ള കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനം പിൻവലിക്കില്ല എന്ന് തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഭീകരവാദവും സിന്ധു നദീജലം പങ്കിടൽ കരാറും ഒരുമിച്ച് പോകില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നയം. പാകിസ്ഥാന്റെ ഭീകര പ്രവർത്തനങ്ങളാണ് കരാർ മരവിപ്പിച്ചതിന് കാരണം. പാകിസ്ഥാൻ ഭീകരത തുടർന്ന കാലത്തോളം തന്നെ കരാർ മരവിപ്പിച്ച് നിർത്തും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യയുടെ സിന്ദൂർ ഓപ്പറേഷന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്ന് തന്നെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആവർത്തിച്ചു പറഞ്ഞതും.
അതേസമയം ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജില്ല പങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. 1960 സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവയ്ക്കുന്നത്. 64 വർഷം പഴക്കമുള്ള ഈ കരാർ കറാച്ചിയിൽ വെച്ചാണ് ഒപ്പിടുന്നത്. നീണ്ട 9 വർഷത്തെ ചർച്ചയ്ക്ക് ശേഷമാണ് കരാറിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നത്. 1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്താണ് ഇരു രാജ്യങ്ങളുടെയും ഒഴുകുന്ന സിന്ധു നദി ആര് നിയന്ത്രിക്കുമെന്നും ആർക്കാണ് കൂടുതൽ ജലം ലഭിക്കുമെന്നതിന് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉടലെടുക്കുന്നതും. 1948-ൽ പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെക്കുകയാണുണ്ടായത്. ഈ സമയത്താണ് തങ്ങൾക്ക് ഇന്ത്യ ആവശ്യത്തിന് വെള്ളം കടത്തിവിടുന്നില്ല എന്ന പരാതിയുമായി പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയിലെത്തുന്നതും. പിന്നാലെ വർഷങ്ങളുടെ ചർച്ചയ്ക്ക് ശേഷം ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ കരാർ ഒപ്പുവെക്കണമെന്ന തീരുമാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും കടക്കുകയായിരുന്നു. ഒടുവിൽ 1960-ൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ചേർന്നുകൊണ്ടാണ് കരാർ ഒപ്പുവെച്ചതും. സിന്ധു നദീതടത്തിലെ 6 പ്രധാന നദികളെ വിഭജിച്ചുകൊണ്ടായിരുന്നു ഈ ഉടമ്പടി നിലവിൽ വന്നതും. കിഴക്കൻ നദികളായ രവി, സത്ലജ്, ബിയാസ് എന്നീ നദികളിലെ ജലം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചെനാബ്, ജലം തുടങ്ങിയ നദികളിലെ ജലത്തിന്റെ അവകാശം പാകിസ്ഥാനും നൽകിക്കൊണ്ടായിരുന്നു ഉടമ്പടി എടുത്തതും. അതുപോലെ തന്നെ കാഴ്ചയിൽ ഇരു രാജ്യങ്ങൾക്കും ഒരേപോലെ ഗുണകരമാകുന്ന കരാറായിരുന്നു സിന്ധു നദീജല കരാർ എന്ന് തോന്നുമെങ്കിൽ പോലും ഇതിലെ വലിയ ഗുണഭോക്താവ് പാകിസ്ഥാൻ തന്നെയായിരുന്നു. മൊത്തം ജലത്തിന്റെ 20% ഇന്ത്യയും ബാക്കി വരുന്ന ജലപ്രവാഹത്തിന്റെ 80% പാകിസ്ഥാനുമാണ് സ്വീകരിച്ചു വന്നതും. News desk Karma News.